നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാവർക്കും വൈശാഖ മാസ ആശംസകൾ. ഇന്ന് വൈശാഖ മാസം ആരംഭിക്കുകയാണ്. നമുക്ക് വൈശാഖ മാസത്തെക്കുറിച്ച് കേൾക്കാം. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അപ്പോൾ ഈ വർഷത്തെ മാധവമാസം അല്ലെങ്കിൽ വൈശാഖ മാസം ഇന്ന് ആരംഭിച്ചു. നന്മകളുടെയും അഭിവൃദ്ധിയുടെയൊക്കെ ഉർവരതയുടെ പുണ്യമാസമായാണ് വൈശാഖ മാസം അറിയപ്പെടുന്നത്. മലയാള മാസമായ മേടമാസത്തിലെ അമാവാസി കഴിഞ്ഞ അടുത്ത ദിവസം, എന്നുവെച്ചാൽ പ്രതിപദം മുതൽ ഇടവമാസത്തിലെ അമാവാസി വരെയുള്ള ഇടവേള കാലമാണ് നമുക്ക് വൈശാഖ മാസമായി അറിയപ്പെടുന്നത്. മഹാവിഷ്ണു മഹാലക്ഷ്മിയോടൊത്ത് ഭൂമിയിലുണ്ടാകുന്ന സമയമായതുകൊണ്ടാണ് ഈ മാസത്തിന് മാധവമാസം എന്ന പേര് വന്നത്. മേടത്തിലെ കറുത്തവാവിനും ഇടവത്തിലെ കറുത്തവാവിനും ഇടയിൽ വരുന്ന ഇക്കാലത്തെ പൗർണമിയെ അതിവിശേഷമായ ചിത്ര പൗർണമിയായിട്ടാണ് കണക്കാക്കുന്നത്. വൈശാഖ മാസത്തിലെ എല്ലാ ദിവസവും പുലർച്ചെ കുളിക്കണം. എന്നുവെച്ചാൽ കുളിക്കുന്നത് എണ്ണ തേക്കാതെ കുളിക്കണം. എന്നിട്ട് വിഷ്ണു മന്ത്രമൊക്കെ ഉരുവിട്ട് വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് പറ്റുമെങ്കിൽ വ്രതം അനുഷ്ഠിക്കണം. അങ്ങനെ ചെയ്താൽ ഏറെ ശ്രേയസ്കരമാണ്. പിന്നെ ഭാഗവത പാരായണം, വിഷ്ണു സഹസ്രനാമ ജപം, അല്ലെങ്കിൽ ഭാഗവത സപ്താഹം കേൾക്കാം. അഷ്ടാക്ഷരി ജപം, ദ്വാദശാക്ഷരി ജപം, കലിസന്തരണ മന്ത്രം ഒക്കെ ഈ മാസത്തിൽ ജപിച്ചാൽ, ഇങ്ങനെ നിത്യവും ജപിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരുപാട് എന്താണ് നന്മകൾ ഒക്കെ നമുക്ക് ഉണ്ടാകും. വൈശാഖ മാസക്കാലത്ത് സൂര്യോദയത്തിന് ആറ് നാഴിക മുമ്പ്, എന്നുവെച്ചാൽ വെളുപ്പിന് ഏതാണ്ട് നാലര മണി, എന്നുവെച്ചാൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എല്ലാ ജലാശയങ്ങളിലും ഗംഗാ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ഉറച്ച വിശ്വാസം. ഗംഗാ സാന്നിധ്യമെന്നല്ല, ഗംഗ, യമുന, സരസ്വതി എല്ലാ പുണ്യതീർത്ഥങ്ങളുടെയും പ്രഭാവം ഈ നമ്മൾ കുളിക്കുന്ന ജലത്തിൽ, നമ്മുടെ ഉള്ള സാധാരണ കുളത്തിലായാലും കിണറ്റിലായാലും വെള്ളത്തിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വൈശാഖകാലത്ത് വെളുപ്പിനെയുള്ള കുളി അത്യാവശ്യമാണ്, അത്യന്തം പുണ്യകരമാണ്. അപ്പം ഭൂമിയിലെ ജലസ്രോതസ്സുകൾ തമ്മിലും ഈ പുണ്യ നദികൾ തമ്മിലുള്ള ആന്തരികമായ ഒരു അന്തർധാരയുണ്ട്, ഒരു ധാരണ. അപ്പം ഈ സമയം, ഈ മാസത്തിൽ ഈ സമയത്ത് രാവിലെ വെളുപ്പാങ്കാലത്ത് ഒരു എട്ട് മണിക്ക് മുമ്പ് കുളിക്കുന്നവർക്കൊക്കെ ഈ ഒരു അനുഭൂതി ഉണ്ടാവും. എല്ലാ പുണ്യ സ്രോതസ്സിലെയും ജലം നമ്മൾ കുളിക്കുന്ന ഇവിടുത്തെ ജലത്തിൽ കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. വൈശാഖ മാസത്തിൽ നിത്യവും ചെയ്യുന്ന പ്രഭാത സ്നാനം എന്താണ്? നമ്മളെന്നും എല്ലാ അല്ലെങ്കിൽ തന്നെ കുളിക്കും. അന്ന് ഈ വൈശാഖ മാസത്തിൽ അങ്ങനെ നിത്യവും കുളിച്ചാൽ എല്ലാ പാപവും മനോവിഷമവും മാലിന്യങ്ങളും ഒക്കെ അകറ്റി നല്ല ഒരു മനസ്സിനുടമയാക്കി തീർക്കും. എല്ലാ പാപക്കറകളും നീങ്ങുമെന്നാണ് പറയുന്നത്. എന്നിട്ട് വിഷ്ണു ഭജനമൊക്കെ നടത്തി നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പ്രീതി ഉണ്ടാകും. പിന്നെ വൈശാഖ മാസത്തിൽ വ്രതം എടുക്കാം. അരിയാഹാരം കഴിക്കാതെ പാലും പഴവർഗ്ഗങ്ങളുമൊക്കെ കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. അത് വളരെ അഭിഷ്ട പ്രതി സിദ്ധിപ്രദായകമാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ കാലത്ത് സന്താന ഗോപാല മന്ത്രവും ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ മക്കൾക്കൊക്കെ അടുത്ത തലമുറയിൽപ്പെടുന്നവർക്കെല്ലാം അതിൻ്റെ ഗുണം ഉണ്ടാകും. നരസിംഹം, ബലരാമൻ, പരശുരാമൻ എന്നീ അവതാരങ്ങൾ ജന്മമെടുത്ത പുണ്യമാസം കൂടിയാണ് വൈശാഖ മാസം. ഈ മാസത്തിലാണ് പേരുകേട്ട പുണ്യമുഹൂർത്തമായ അക്ഷയ തൃതീയ ദിനം. എന്താണ് അക്ഷയ തൃതീയ? നമ്മൾ വിചാരിക്കും അക്ഷയ തൃതീയയിൽ കുറച്ച് സ്വർണം മേടിച്ച് വെക്കുമ്പം എല്ലാം നമുക്ക് ആയി എന്നാണ് ധാരണ. പക്ഷേ അതങ്ങനെ ശരിയല്ല. സ്വർണമെന്ന് പറഞ്ഞാൽ കലിയാണ്. ഈ സ്വർണം വാങ്ങുമ്പം ആ സ്വർണത്തിൻ്റെ കൂടെ സ്വർണത്തിൻ്റെ ഇരിപ്പിടം അല്ല, സ്വർണ്ണ കലിയുടെ ഇരിപ്പിടമാണ് സ്വർണം. ആ കലിയും കൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരിക. അപ്പം പിന്നെ പറയണ്ടല്ലോ. അപ്പം ഈ അക്ഷയ തൃതീയ എന്ന് പറയുന്നത് സ്വർണം വാങ്ങുന്ന ദിവസമല്ല, അത് കലിയെ കൊണ്ടുവരുന്ന ദിവസമാണ്. അപ്പം ഈ കലിക്ക് ഇരിക്കാൻ വേണ്ടി കലി തന്നെ ചോദിച്ചു വാങ്ങിയ ഇരിപ്പിടമാണ് സ്വർണം. അപ്പം ആ സ്വർണത്തിൽ കലിയും കൂടെ നമ്മുടെ കൂടെ പോരും.
പിന്നെ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയയാണ് സത്യത്തിൽ അക്ഷയ തൃതീയ. തൃതീയയാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. സത്യയുഗം ഈ ദിവസമാണ് ആരംഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഒരുപാട് എന്താണ് നന്മകളും പുണ്യങ്ങളും ഒക്കെ ഉള്ള മാസമാണ് തൃതീയ. അത് സ്വർണം വാങ്ങാനുള്ളതല്ല ശരിക്കും. അപ്പോൾ ഈ ദിവസം നമ്മൾ എന്ത് ചെയ്യ എന്ത് പുണ്യകർമ്മങ്ങൾ ചെന്നാലും അതിൻ്റെ ഫലം ക്ഷയിക്കില്ല, എന്നും നിലനിൽക്കും. ജന്മജന്മാന്തരങ്ങളിലേക്ക് ആ ഫലം കിട്ടും. അപ്പം നല്ല പ്രവൃത്തികൾ ചെയ്യുക ഈ സമയത്ത്. അതാണ് നമ്മൾ ഈ അക്ഷയ തൃതീയയിൽ ചെയ്യേണ്ടത്. ദാനം കൊടുക്കുക എന്നാണ് ഏറ്റവും പ്രധാനം. ഈ ദിനത്തിലാണ് ബലരാമ അവതാരം അല്ലെങ്കിൽ ബലരാമ ജയന്തി ഈ തൃതീയയിലാണ് സംഭവിച്ചത്. ഇപ്പം സൂര്യൻ ഓരോ രാശിയിലും സഞ്ചരിക്കുന്നതനുസരിച്ചുള്ള വർഷം സൗരവർഷം എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പം മേടം തുടങ്ങി പന്ത്രണ്ട് മാസങ്ങൾ ഇതിലുണ്ട്. ഈ ചന്ദ്രൻ്റെ സഞ്ചാരം അനുസരിച്ചുള്ള വർഷത്തെ ചാന്ദ്രവർഷം എന്ന് പറയുന്നത്. അതിൽ ചൈത്രം, വൈശാഖം തുടങ്ങിയ പന്ത്രണ്ട് മാസങ്ങളുണ്ട്. ഇതിനെയാണ് ശകവർഷം എന്ന് പറയുന്നത്. ഇതിൽ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ എന്നുവെച്ചാൽ മേടമാസം ഏതാണ്ട് പകുതിക്ക് ശേഷം വരുന്ന തൃതീയയാണ് അക്ഷയ തൃതീയ. ഈ ഒരു അക്ഷയ തൃതീയ ദിവസത്തിലാണ് കനകധാര സ്തോത്രം കൊണ്ട് ശ്രീ ശങ്കരാചാര്യർ, ഭഗവാൻ ശങ്കരാചാര്യർ ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിച്ചിട്ട് സ്വർണ്ണ നെല്ലിക്ക വർഷിച്ച് ഒരു ഭക്തയുടെ ദാരിദ്ര്യ ദുഃഖം നീക്കിയ ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. അതിലാണ് അന്നാണ് ഭഗവാൻ ശങ്കരൻ ഈ കനകധാര സ്തോത്രം രചിച്ചതും സ്വർണ്ണ നെല്ലിക്ക മരം ത്തിൽ മര നെല്ലി മരത്തിൽ സ്വർണ്ണ നെല്ലിക്ക ഉണ്ടായി. അതൊരു ഭക്തയ്ക്ക് കൊടുത്ത് അവരുടെ ദാരിദ്ര്യ ദുഃഖം ഒഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതാണ് കനകധാര സ്തോത്രം. പിന്നെ ശ്രീകൃഷ്ണൻ വനവാസകാലത്ത് പാഞ്ചാലിക്ക് കൊടുത്ത അക്ഷയപാത്രം ഉണ്ടല്ലോ, അക്ഷയപാത്രം പാഞ്ചാലിയുടെ ഒരിക്കലും അതിൽ നിന്ന് എടുത്താൽ പിന്നെയും പിന്നെയും നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എത്ര എടുത്താലും നിറയുന്ന ഒരു പാത്രമാണ് അക്ഷയം. അക്ഷയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷയമില്ലാത്തത്, ഒരിക്കലും നാശമില്ലാത്തതെന്നാണ്. അപ്പം നമ്മളുടെ കലിയുടെ ഒരു പ്രഭാവത്താൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു പോയ കർമ്മപ്പിഴകൾ ഈ പുണ്യമാസം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് ഇല്ലാതാവുമെന്നാണ് പറയുന്നത്. അത് സത്യമാണ് കേട്ടോ. കലിക്ക് ശക്തി കുറയുന്ന മാസവും കൂടിയാണ് വൈശാഖ മാസം. അപ്പം നമ്മൾ ഈ മാസത്തിൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ നമ്മളുടെ നമ്മളെ കലി ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ മാസം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷാകവചമായി നമുക്ക് തീരും എന്നും. പിന്നെ വേദവ്യാസൻ മഹാഭാരത കഥ എഴുതി തുടങ്ങിയത് ഈ ഒരു പുണ്യത്തിലെ എന്താണ് അക്ഷയ തൃതീയ ദിനത്തിലായിരുന്നു. വൈശാഖ മാസത്തിലാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയതും ഭഗവാന്റെ കൃപയാൽ കുചേലൻ്റെ ജീവിതമാകെ മാറി മറിഞ്ഞതുമൊക്കെ ഈ അക്ഷയ തൃതീയ ദിനത്തിലാണ്. പരശുരാമൻ ജനിച്ചത് ഈ നാളിലാണ്. പിന്നെ ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗാനദിയെ ഭൂമിയിലിറക്കി ഇറക്കിക്കൊണ്ടുവന്നതും ഇവിടൊക്കെ വെള്ളത്തിൻ്റെ ആ ക്ഷാമമൊക്കെ തീർന്ന് ഭൂമിയെ കുളിപ്പിച്ചതും പുഷ്പലതാദികളൊക്കെ ഉണ്ടായതും ഭൂമിയിൽ ഈ ദിവസമാണ്. നരസിംഹമൂർത്തിയുടെ ജനനവും ഈ മാസത്തിലാണ്. അപ്പം എങ്ങനെ ഒരുപാട് പുണ്യകാരണങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ പുണ്യ കാരണങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ് ഈ വൈശാഖ മാസം പുണ്യമാസമായി തീർന്നത്. വിഷ്ണു ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ കഴിയുന്ന ഈ മാസത്തിൽ വിഷ്ണു പൂജയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ വിഷ്ണു പൂജ നമ്മൾ നടത്തി പ്രാർത്ഥിച്ചാൽ ലക്ഷ്മി ദേവിയുടെയും വിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാകും. പിന്നെ ഒരു കാര്യത്തിലെന്ന് വെച്ചാൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം, പിതൃതർപ്പണം ചെയ്യാം, പുണ്യഗ്രന്ഥങ്ങൾ വായിക്കാം, ഭാഗവത ശ്രവണം ചെയ്യാം, പൂജ ജപം തുടങ്ങിയ സത്കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ അക്ഷയ തൃതീയ ദിനത്തിലും വൈശാഖ മാസത്തിലും ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെല്ലാം അക്ഷയഫലത്തെ, എന്ന് വെച്ചാൽ അക്ഷയം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, പ്രദാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അക്ഷയ തൃതീയ സ്വർണം വാങ്ങിക്കുന്ന ഒരു ദിവസമായിട്ടല്ല, സ്വർണം എപ്പോഴും വേണമെങ്കിലും മേടിക്കാം. അപ്പോൾ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ സ്വർണം മേടിച്ച് കൂട്ടാൻ വേണ്ടിയുള്ളതല്ല എന്നാണ് ഈ പറഞ്ഞതെല്ലാം. ആത്മാർത്ഥമായിട്ട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ദർശനം വാങ്ങിച്ച് പുണ്യ പുരാണ പുരുഷന്മാർ നമ്മുടെ ഈ ഭൂമിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പുരാണങ്ങളിലുള്ളതാണ്. ദുഷ്കർമ്മങ്ങളാണെങ്കിൽ അവയ്ക്കും അക്ഷയഫലങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ദുഷ്ടഫലം ചെയ്ത് ദുഷ്ടകർമ്മങ്ങൾ ചെയ്താൽ ആ ദുഷ്ടകർമ്മങ്ങൾ നശിക്കാതെ അവരെ പിന്തുടരും എന്നാണ് പറയുന്നത്. വിശന്നു അലഞ്ഞു വരുന്നവർക്ക് ആഹാരം കൊടുക്കുക, ദാഹജലവും ആ വിശ്രമിക്കാനുള്ള സ്ഥലവും എന്ന് വെച്ചാൽ പന്തൽ കെട്ടി, തണ്ണീർ പന്തൽ കെട്ടി കൊടുക്കുക, വസ്ത്രം ദാനം ചെയ്യുക, അതിഥികളെ സേവിക്കുക, സജ്ജനങ്ങളെ ആദരിക്കുക, സ്നേഹവും ആത്മാർത്ഥതയുമുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക തുടങ്ങിയ സൽക്കർമ്മങ്ങളൊക്കെ ഈ അക്ഷയ തൃതീയയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ചെയ്യണം എന്നാണ് വ്യാസഭഗവാൻ ഉപദേശിക്കുന്നത്.
അപ്പം ഈ സുദിനത്തിൽ വ്രതാനുഷ്ഠാനങ്ങളുടെ ശ്രീകൃഷ്ണ പരമാത്മനെ ധ്യാനിച്ച് പാപമോചനം പ്രാപിച്ച വളരെയിടം കഥകൾ നമ്മുടെ പുരാണങ്ങളിൽ ഉണ്ട്, ഇതിഹാസങ്ങളിലുണ്ട്. വിഷമഘട്ടത്തിലായിരുന്ന ദേവേന്ദ്രനോട് ബൃഹസ്പതി ഉപദേശിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്ദ്ര, ഒട്ടും വിഷമിക്കേണ്ടതില്ല. അക്ഷയതൃതീയയിൽ യഥാവിധി സ്നാനദാന വ്രതശുദ്ധിയോടെ ഭഗവാനെ ഭജിച്ചാൽ എല്ലാ പാപങ്ങളും നശിക്കും. ദേവദേവനായ പരമാത്മാവിൻ്റെ പ്രീതി ലഭിക്കും. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ദാനധർമാദികൾക്ക് വളരെ പ്രാധാന്യം ഇവിടെ എടുത്തു പറയുന്നു. അത് പിന്നെ ആ ദാനം എങ്ങനെയുള്ളതാണെന്നും ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ വസ്തുക്കൾ വേണം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ട് ദാനം ചെയ്യാൻ. അപ്പം നമുക്കിഷ്ടമുള്ള ഒരു സാധനമാണ്, മറ്റുള്ളവർക്ക് ആ ഒരു സാധനം ഉണ്ടെങ്കിൽ അവർ നന്നാവും എന്ന് തോന്നുവാണെങ്കിൽ ആ സാധനം നമ്മൾ ദാനം ചെയ്യണം. അല്ലാതെ നമുക്കിഷ്ടമില്ലാത്ത വേണ്ടാന്ന് വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും അല്ല ദാനം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ നമുക്ക് പ്രിയങ്കരമായ സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് ആ ഒരു ദാനം ഫലവത്താക്കുന്നത്. നമ്മുടെ ഈ മാസത്തിൽ വൈഷ്ണവ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുകയും സദാ ഭഗവത് സ്മരണയിൽ കഴിയുകയൊക്കെ ചെയ്യുന്നത് വളരെ ഗുണപരമായ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്ന മാസമാണ് ഈ വൈശാഖ മാസം. കുറേ കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ ഈ വൈശാഖം ഇന്ന് തുടങ്ങിയത് വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ടുണ്ട്. അത് പാരായണം ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ നേരത്തെ ഒരു വൈശാഖ മാഹാത്മ്യം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ദശകം വെച്ചിട്ട് ഞാൻ പാരായണം ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഈ മാസത്തിലാണ് ശ്രീശങ്കര ജയന്തി. പിന്നെ എന്തൊക്കെ പറയാൻ പറ്റും? നമുക്ക് വിഷ്ണു ഭജനത്തിലൂടെയാണ് വൈശാഖ മാസം ആചരിക്കുന്നത്. ഭഗവാന്റെ മാസമാണ് ഈ വൈശാഖ മാസം. ഈ വൈശാഖ മാഹാത്മ്യത്തെയൊക്കെ പറ്റി സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലുമൊക്കെയാണ് വിശദമായി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഗുരുവായൂർ വൈകുണ്ഠമില്ലേ, ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെയുള്ള വലിയ ക്ഷേത്രങ്ങളിലൊക്കെ അതീവ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നതാണ് വൈശാഖ മാസം. അപ്പോൾ ഇതെന്താണ്? സർവമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായ പ്രണവം എന്നതുപോലെ, സർവവിദ്യകളിലും ശ്രേഷ്ഠമായ വേദമെന്നതുപോലെ സർവ്വവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷം എന്നതുപോലെ, സർവ്വപക്ഷികളിലും ശ്രേഷ്ഠനായ ഗരുഡൻ എന്നതുപോലെ, സർവ്വനദികളിലും ശ്രേഷ്ഠമായ ഗംഗ എന്നതുപോലെ, സർവ്വരത്നങ്ങളിലും ശ്രേഷ്ഠമായ കൗസ്തുഭം എന്നതുപോലെ, സർവമാസങ്ങളിലും ശ്രേഷ്ഠമായത് വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിലെ ഈ മുപ്പത് ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സ്നാനം, വൈശാഖ മാസത്തിലെ വെളുപ്പിനെയുള്ള കുളി, ദാനം, വിഷ്ണു പൂജ എന്നിവയുടെ മഹിമ വ്യക്തമാക്കുന്ന നിരവധി കഥകൾ നമ്മുടെ പത്മസ്കന്ദ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രഭാത സ്നാനത്തിന് നമ്മൾ ഈ വൈശാഖത്തിൽ പ്രഭാത സ്നാനം, നമ്മളിപ്പം ഇനിയിപ്പം ഉച്ചയ്ക്ക് കുളിക്കുന്നവരാണെങ്കിൽ ഈ രാവിലെ കുളിച്ചാൽ അതിന് വളരെയധികം ഗുണങ്ങളുണ്ട്. ഭഗവാന്റെ പ്രീതി നേടാൻ നല്ലതാണ് വൈശാഖ സ്നാനം. ദാനകർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ് വൈശാഖം. ഈ വൈശാഖ ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജലദാനം. അപ്പോൾ ഈ വേനൽക്കാലമല്ലേ വൈശ വൈശാ എന്താ വൈശാഖ മാസം വരുന്നത്. ഈ വേനൽക്കാലത്ത് വെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ജലദാനമാണ് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ട ദാനം. അതുപോലെ തന്നെ യാത്ര ചെയ്ത് വലഞ്ഞു വരുന്ന യാത്രക്കാർ, പതികർക്ക് വിശ്രമിക്കാൻ വഴിയമ്പലങ്ങളും തണ്ണീർ പന്തലുകളൊക്കെ നിർമ്മിച്ച്, ഇതൊക്കെ പണ്ടായിരുന്നു കേട്ടോ ജലം ദാനം ചെയ്യുന്നതും. അവർക്ക് കൊട, പാത, ചെരുപ്പ്, വ്യജനം, വിശറി, അന്നം, കിടക്ക, കമ്പളം എന്നുള്ളതൊക്കെ നൽകി ആദരിക്കുന്നത് വളരെ വിശേഷമാണ്. പിന്നെ തണുപ്പുള്ള കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ ദാനം ചെയ്ത് കൊടുക്ക ദാനം കൊടുക്കുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. അപ്പം ഈ വേനൽക്കാലത്തുള്ള ഒരു പുണ്യമാസമാണ് വൈശാഖ മാസം. അപ്പം നമ്മൾ ഈ വൈശാഖ മാഹാത്മ്യം പാരായണം ചെയ്യണം. വിഷ്ണു സഹസ്രനാമം രാവിലെ ചൊല്ലണം കേട്ടോ. എട്ട് മണിക്ക് മുമ്പ് ചൊല്ലണം. വൈകിട്ട് ആറിനും ഏഴിനും ഇടയ്ക്ക് ചൊല്ലണം. അതും ഈ ഹരി ഹരി കരിസന്തരണ മന്ത്രം, ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി എന്നുള്ള മന്ത്രം ഒരു ഒമ്പത് തവണയെങ്കിലും ചൊല്ലണം. സമയമില്ലാത്തവർ ഒമ്പത് തവണ ചൊല്ലണം, അല്ലാത്തവർ നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ ബഹു വിശേഷമാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ സുലഭമായി കിട്ടുന്ന എന്താണ്? ചക്കയും മാങ്ങയൊക്കെ കിട്ടും ഈ മാസത്തിൽ. അപ്പോൾ വഴിയാത്രക്കാർക്കൊക്കെ എന്താണ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വിശപ്പും തീരും, നമുക്ക് ദാനവുമായി, ഭഗവാന്റെ അനുഗ്രഹവും കിട്ടും. പണ്ടൊക്കെ ഈ വഴിയോരത്ത് തണ്ണീർ പന്തലൊക്കെ വെച്ചിട്ട് ജലം ദാനം ചെയ്യുമായിരുന്നു വരുന്ന ഈ നടന്നു പോകുന്നവർക്കൊക്കെ. സഹസ്രനാമ ജപം, ദാനം നൽകൽ എന്നിവയൊക്കെ വിധിപ്രകാരം അനുഷ്ഠിച്ചിരുന്ന ഒരു നല്ല കാലം ഉണ്ടായിരുന്നു. അപ്പം സഹസ്രനാമമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ദാനം എന്ന് പറയുന്നത് അതൊരു മഹാപുണ്യമാണ്. എല്ലാവരും ചെയ്യണം എന്നാണ് പറയുന്നത്. അർഹിക്കുന്നവർക്ക് ദാനം കൊടുക്കണം. അപ്പം വൈശാഖ മാസം മുഴുവൻ വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ വിഷ്ണു പൂജ ചെയ്ത ഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രാതസ്നാനവും ജപവും ചെയ്ത് വിഷ്ണു നിവേദ്യം ഭക്ഷിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കി ഉപവാസാദികൾ അനുഷ്ഠിച്ചും വൈശാഖ വ്രതം അനുഷ്ഠിക്കാം. അപ്പം നമ്മൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മന്ത്രം ചൊല്ലണം. അപ്പം നമുക്ക് ഏറ്റവും ഒരു ഭാഗ്യം ചെയ്തവരാണ് ഈ കലികാലത്ത് നമ്മൾ, കലികാലത്തെന്നല്ല, ഈ സനാതന ധർമ്മ പാരമ്പര്യത്തിലെ ഒരു കണ്ണിയായി തീർന്നതിലും ഈ കാര്യങ്ങളെല്ലാം അറിയാനും ഈ ഭൂമിയിൽ ഒരു മനുഷ്യജന്മം എൺപത്തി നാല് ലക്ഷം ജന്മങ്ങൾ കഴിയുമ്പോഴാണ്, പല പല ജന്മങ്ങൾ കഴിഞ്ഞാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മത്തിൽ നമുക്ക് ഒരു ശരീരം തന്നിട്ടുണ്ട്. ആ കർമ്മം ചെയ്ത് നമ്മൾ മോക്ഷത്തിലെത്തണം. അപ്പം നമ്മുടെ സനാതനധർമ്മം പുണ്യപുരാതനമായ എന്നും പുത്തൻ പോലെയുള്ള സനാതനധർമ്മത്തെ പിന്തുടരുന്ന നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യവാന്മാരാണ്. എനിക്കറിയാം എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ എന്ത് മോശമായ കമൻറ്റുകളാണ് ആളുകൾ ഇടുന്നത്. ദൈവങ്ങളെയൊക്കെ കുറ്റം പറഞ്ഞ് അവർക്കുള്ള ഓരോ അവയവങ്ങളെയൊക്കെ കുറ്റം പറയുന്ന ആൾക്കാർ ഉണ്ട്. പക്ഷേ നമ്മളൊന്ന് വിചാരിക്കണം, ഏത് മതമായാലും ഒരു മതത്തിൽ ജനിച്ച ആൾ ആ മതത്തിൽ തന്നെ വിശ്വസിക്കുക. പക്ഷെ മറ്റു മതങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. അങ്ങനെയാണ് സത്യസായി ബാബ സ്വാമി പറയുന്നത്. അപ്പം നമ്മൾ ജനിച്ച ഒരു മതമുണ്ട്, നമ്മൾ അച്ഛനും അമ്മയെ പിന്തുടർന്ന്. നമുക്ക് വേറെ മതത്തിൽ വേണമെങ്കിൽ ഇപ്പോൾ ഏത് മതം സ്വീകരിച്ചാലും ആ ഒരു മതത്തിൽ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് ജീവിക്കണം. ഒരു ഹിന്ദു ഹിന്ദുവായിട്ടും മുസ്ലിം മുസ്ലിമായിട്ടും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ടും ഭഗവാനിലേക്ക് എത്തണം. അതാണ് നമ്മുടെ സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഒരു ധർമ്മവും ഒരു മതവും മറ്റൊരു മതത്തിന് അതീതമല്ല. എല്ലാ മതങ്ങളും തുല്യമാണ്. അതിൻ്റെ ആന്തരാർത്ഥങ്ങൾ വരുമ്പം എല്ലാം തുല്യമാണ് പറയുന്നത്. ഏത് നബി പറഞ്ഞാലും ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞാലും ശ്രീകൃഷ്ണൻ പറഞ്ഞാലും യേശുക്രിസ്തു പറഞ്ഞാലും എല്ലാം അതിൻ്റെ ആന്തരാർത്ഥം ഒന്നുപോലെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും സനാതനധർമ്മം വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഈ വൈശാഖ മാസത്തിൽ പ്രാതസ്നാനവും പ്രാത ജല ജപവും വിഷ്ണു സഹസ്രനാമം, ഭഗവത ഭാഗവത പാരായണം, അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി അങ്ങനെ എല്ലാം പാടിയും പറഞ്ഞും ജപിച്ചും പുണ്യങ്ങൾ ആർജിക്കുക. ഈ ഒരു മാസം ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് മാസത്തിലും ചെയ്യുന്നതിൻ്റെ പാപങ്ങൾ തീരും എന്നാണ് പറയുന്നത്. ഇതെല്ലാം പുരാണങ്ങളിലുള്ളതാണ്, എൻ്റെ വാ ഇതൊന്നുമല്ല, എൻ്റെ പിന്നെ വാക്കുകളിൽ പറയുന്നതാണ്. അപ്പം എല്ലാവരും വൈശാഖ മാസത്തിൽ ദാനകർമ്മങ്ങളൊക്കെ ചെയ്ത് സ്നാന കുളി എന്താണ് പ്രാത സ്നാനമൊക്കെ ചെയ്ത് ജപിച്ച് ഇരിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക. ഇപ്പം തന്നെ ചൂടൊക്കെ കൂടി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നു നമുക്കിവിടെ കേരളത്തിൽ. ഇതിനേക്കാളും കൂടുതൽ ചൂട് അനുഭവിക്കുന്ന മറ്റാൾക്കാരും ഉണ്ടായിരിക്കും മറ്റ് രാജ്യങ്ങളിലും ലോകത്തുമൊക്കെ. അപ്പം പ്രപഞ്ചത്തിൽ ഉള്ള എല്ലാവർക്കും സുഖം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.